ഒരുപാട് നാൾ മുമ്പേ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് കുറച്ച് ക്ലിപ്സ് ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയായിരുന്നു. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇടാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീര നടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ചീര നടുന്നത് മുതൽ ചീര നമ്മൾ വിളവെടുക്കുന്നത് വരെയുള്ള ക്ലിപ്സ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം എനിക്കും കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്താണ്. അപ്പം ഇന്നെന്തായാലും ദാ ഈ ഒരു സ്പേസിലാണ് ചീര നടാൻ വേണ്ടിയിട്ട് പോകുന്നത്. കുറച്ച് നാളായിട്ട് നമ്മൾ ചീര നടുന്നത് ഗ്രോ ബാഗുകളാണ്. അപ്പോൾ ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അമ്മ ദാ ഒരു ചെറിയ സ്പേസ് കണ്ടുപിടിച്ചിട്ട് അവിടെ നല്ലപോലെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിനി നടുന്നത് ചീരയുടെ തൈയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ടായിരുന്നതിൽ കുറേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിളുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ വരി വരിയായിട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് നട്ടു കൊടുക്കുക. ഇത് വെറുതെ മണ്ണിങ്ങനെ കിളച്ചെടുത്തിട്ട് വേറെ വളങ്ങളൊന്നും ഇടുന്നില്ല, അങ്ങനെ അങ്ങ് നട്ടു കൊടുക്കുക. ഇതിപ്പം നമ്മൾ നട്ടു കൊടുക്കുന്നത് സുന്ദരച്ചീരയാണ്. സുന്ദരച്ചീര എന്ന് പറയുമ്പോൾ നല്ല പച്ച കളറിലുള്ള ഇലയും അതേപോലെ തണ്ട് വന്നിട്ടൊരു റോസ് ആ ഒരു ഷെയ്ഡ് വരും. അപ്പം ഇത് വളർന്ന് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ചിലപ്പം എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചീര നല്ല പോലെ വളർന്ന് നിൽക്കുന്നത്. നമ്മൾ സാധാരണ ചീര നടാറുള്ളപ്പം പ്രത്യേകിച്ചൊരു വളങ്ങളൊന്നും ചെയ്ത് കൊടുക്കാറില്ല. ചാണകമൊക്കെ വളമായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് പൂവിടുന്ന പോലൊക്കെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ചാണകമൊന്നും ഇട്ട് കൊടുക്കാറില്ല, ഒന്നുമേ ഇട്ട് കൊടുക്കാറില്ല. ഇപ്പോൾ ഈ കാണിക്കാൻ പോകുന്നതിൽ ഒരു വളങ്ങളും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യുന്ന ഈ ഒരു കിളച്ചെടുക്കുക എന്നുള്ളൊരു പ്രോസസ്സ് മാത്രമേ ഇതിൻ്റെ പിന്നിലുള്ളൂ. ഇനിയിപ്പം നട്ടതിന് ശേഷം ഞാനിങ്ങനെ രണ്ട് മൂന്നാല് ദിവസം കൂടുമ്പം ഞാനിങ്ങനെ ചെന്ന് നോക്കും. പിന്നെ വെള്ളം ഒഴിച്ചു, ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് ചെയ്ത് നോക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ദാ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ളൊരു അപ്ഡേഷനാണ് കേട്ടോ. ചെറുതായിട്ടൊക്കെ ഒന്ന് സെറ്റായി വരുന്നുണ്ട്. അപ്പം ഇനി ഞാൻ മുന്നോട്ട് ഒരാഴ്ച കൂടുമ്പം ഞാൻ എടുത്ത് കാണിക്കുന്ന ക്ലിപ്സാണ് നിങ്ങൾ കാണുന്നത്. വലിയ കെയറൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ചീര. അതേപോലെ തന്നെ ചീര കഴിക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഈ ചീരയെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഒന്ന് വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ സാധാരണ ചീരയിലെ ഒരു വയലറ്റ് കളർ വരുന്ന അതിൻ്റെ അത്രയും അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി അത്ര ടേസ്റ്റ് തോന്നിയിട്ടില്ല. ഉണ്ട്, ഇല്ലയെന്നല്ല, പക്ഷേ എന്നാലും നമ്മുടെ ആ ചീര തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. പിന്നെ ഇത് സുന്ദരിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പൂവാവുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ നോക്കണം കേട്ടോ. പൂവായി കഴിഞ്ഞാൽ തണ്ട് വല്ലാണ്ട് അങ്ങ് മൂത്തു പോവും. ചിലരിത് വേരോടെ പറിച്ചെടുക്കാറുണ്ടല്ലോ, നമ്മളിത് കട്ട് ചെയ്തെടുക്കും കേട്ടോ. അപ്പം കുറച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് വീണ്ടും പൊട്ടിക്കിളിച്ച് വരും. അപ്പം അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. ഇത് നട്ടതിന് ശേഷം ഒരു രണ്ട് മാസത്തോളം എടുത്തു കേട്ടോ ഇത് വിളവെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം രണ്ട് മാസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ. അപ്പം അതാ നമുക്ക് കട്ട് ചെയ്യാനുള്ള പരുവായിട്ടുണ്ട്. അമ്മ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പം എന്തായാലും ഇതിത്രയും വളർന്ന് നിൽക്കുന്ന കാണുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളിലേക്കും കൂടെ ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ചീരയുണ്ടെങ്കിൽ നട്ട് വളർത്തുക, അടിപൊളി സാധനമാണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല ചൂട് ആണെങ്കിൽ രാവിലെയും വൈകിട്ടും ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതിയാവും. പിന്നെ നല്ലതായിട്ട് വെയിൽ കൊള്ളണം കേട്ടോ. അപ്പോൾ ഈ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ അടിപൊളി സംഭവം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു കുഞ്ഞു വ്ളോഗ്, അങ്ങനെ വ്ളോഗെന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു വീഡിയോ, ഇങ്ങനെ കുറേ ദിവസത്തെ ക്ലിപ്പുകളെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു വീഡിയോ. അത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആൻഡ് ഓൾസോ ഷെയർ ചെയ്യുക. ഇനി വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.